ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അനുക്കുട്ടിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വൈകിയോട് വിപിൻ പറയുകയാണ്, എനിക്കാണെങ്കിൽ ഏറ്റവും വലുത് എൻ്റെ ഭാര്യയാണെന്ന്. ഞങ്ങളെ രണ്ടുപേരെയും തല്ലിപ്പിരിപ്പിക്കാൻ വേണ്ടി അതിനൊന്നും ശ്രമിക്കേണ്ട, അതിനുവേണ്ടിയല്ലേ നീലിമയെ കൂട്ടുപിടിച്ചതെന്നൊക്കെ ചോദിക്കുകയാണ്. അനുക്കുട്ടിക്കാണെങ്കിലും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയുന്നു. അനുക്കുട്ടി അപ്പോൾ പറയണ, നീലിമയുടെ കാര്യത്തിലെല്ലാം ഇവരാണ് പിന്നിലെന്ന്. വിപിൻ അപ്പോൾ പറയുകയാണ്, അനുക്കുട്ടി പറഞ്ഞതെല്ലാം കേട്ടല്ലോ, അനുക്കുട്ടിയെ മോളേന്ന് പറഞ്ഞ് വിളിച്ചിട്ട് കാര്യമില്ല, അവളോടാണെങ്കിൽ കുറച്ചെങ്കിലും സത്യസന്ധത കാണിക്കണം. അവളാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഭർത്താവിന് പരസ്ത്രീ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ഇല്ലാക്കഥ ഉണ്ടാക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതാണോ നിങ്ങളുടെ അന്തസ്സ്? അങ്ങനെയുള്ള ഒരാളെ അനുക്കുട്ടിക്ക് മനസ്സിലാകില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, ഇവരിനി ഇവിടെ വരാൻ പാടില്ല, എന്താണോ ഇവർക്ക് കൊടുത്തു തീർക്കാനുള്ളത് അത് കൊടുത്തു തീർത്തേക്കാനെന്ന് പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയോടും പറയുകയാണ്, അമ്മ ഇനി ഇവരെ ഇവിടെ കയറ്റാൻ പാടില്ല, ഇവരെ ഉറപ്പായിട്ട് ഇറക്കി വിട്ടോണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. സംഗീതയാണെങ്കിൽ വൈകിയോട് പറയുകയാണ്, വിപിൻ പറഞ്ഞതൊക്കെ കേട്ടില്ലേ, ഇനിയെങ്കിലും പൊയ്ക്കൂടെ എന്ന് ചോദിക്കുകയാണ്. വൈകി അപ്പോൾ പറയാണ്, നീയോ നിന്റെ മരുമകനോ ഒന്നും പറഞ്ഞത് കേട്ടിട്ട് പോകാൻ വേണ്ടി വന്നതല്ല എന്ന്. ഞാനാണെങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് വന്നതാണ്, അതിനെനിക്ക് ആരുടെയും ഹെൽപ്പൊന്നും വേണ്ട, നീലിമയും എനിക്ക് കൂട്ടായിട്ടൊന്നും വേണ്ട എന്ന് പറയുന്നു. ഞാൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യങ്ങളൊക്കെ നേടിയിട്ടേ പോകത്തുള്ളൂ, അഥവാ ഒറ്റയ്ക്കാണ് പോകുന്നതെങ്കിൽ ഈ മണ്ണിൽ തന്നെ ഞാൻ അവസാനിക്കുമെന്നൊക്കെ വൈഗ പറയുകയാണ്. വിപിനാണെങ്കിൽ നിന്റെ മരുമകനാണെന്ന് പറയാൻ നിനക്ക് എന്ത് അവകാശമാണുള്ളതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് സുഭദ്രാമ്മ അവിടേക്ക് ചൂലുമായിട്ട് വരുന്നു, ഇറങ്ങിപ്പോകാനെന്ന് പറഞ്ഞിട്ട്. സുഭദ്രാമ്മയാണെങ്കിൽ വിപിനെല്ലാം പിടിച്ചു മാറ്റുകയാണ്. സംഗീതയാണെങ്കിൽ വൈഗയോട് പോകാനെന്ന് പറയുന്നു. വൈഗ വെളിയിലേക്ക് പോകുമ്പോൾ സംഗീതയും കൂടെ ചെല്ലുന്നു. സംഗീതയാണെങ്കിൽ വൈഗയെ ഉപദേശിക്കുകയാണ്, നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? നിന്റെ മകൾ സന്തോഷമായിട്ടിരിക്കുന്നത് കാണണമെങ്കിൽ നിനക്ക് അവളെ വെറുതെ വിട്ടുകൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. വൈഗ അപ്പോൾ പറയണം, നീ എന്നെക്കുറിച്ച് ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ? നിനക്കാണെങ്കിൽ എല്ലാവരുമുണ്ട്, ഒരു ഫാമിലിയുണ്ട്, എനിക്കാണെങ്കിൽ ആരുമില്ല. എനിക്ക് മുന്നോട്ട് ജീവിക്കാൻ ആകെ പ്രതീക്ഷയുള്ളത് അനുക്കുട്ടി മാത്രമാണ്. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ സമ്പാദിച്ചു കൂട്ടിയേക്കുന്നതിനൊന്നും അവകാശിയില്ലല്ലോ, അനാഥാലയത്തിൽ പോകുമെന്നൊക്കെയാണ്. ഇനിയും ഞാൻ നൃത്തം കളിക്കുന്ന വേദിയിൽ വെച്ചാണെങ്കിൽ അനുക്കുട്ടിയും എൻ്റെ കൂടെ നൃത്തം ചെയ്യും. ആ വേദിയിൽ വെച്ച് എൻ്റെ മകളെ ഞാൻ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കുമെന്നൊക്കെ പറയുകയാണ്. ഇനിയുള്ള എൻ്റെ ആഗ്രഹം അതാണെന്നൊക്കെ വൈഗ പറയുന്നു. അതിനുശേഷം വൈഗ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുകയാണ്, വൈഗ എന്തിനാണ് വരുന്നത്? സ്വത്തിടപാടിനോ അല്ലാതെ പണ ഇടപാടിനോ ഒന്നുമല്ല, അങ്ങനെയെങ്കിൽ അവരെന്നോട് ഇങ്ങനെ സൗമ്യമായിട്ടൊന്നും സംസാരിക്കില്ല എന്നൊക്കെ പറയുന്നു. ഇനിയെങ്കിലും എന്താണ് സത്യമെന്ന് എന്നോട് തുറന്നു പറയാനെന്ന് സൂചിപ്പിക്കുകയാണ്. നിങ്ങളെല്ലാവരും പറയുന്നത് കേട്ട് ഞാൻ ഒരുപാട് മാറിയില്ലേ, ഇനി നിങ്ങളെന്താ മാറാത്തത്? ഇപ്പോഴും നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് എന്തൊക്കെയോ മറച്ചു വെക്കുന്നു എന്നൊക്കെ അനുക്കുട്ടി പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ എത്ര നിർബന്ധിച്ചിട്ടും സംഗീത പറയാൻ തയ്യാറാകുന്നില്ല.
അനുക്കുട്ടി അപ്പോൾ പറയുന്നുണ്ട്, ഇതിലും ഭേദം ലക്ഷ്മിയമ്മയാണല്ലോ, ലക്ഷ്മിയമ്മ പോലും ഇങ്ങനെ പെരുമാറില്ലല്ലോ എന്നൊക്കെ പറയാണ്. അനുക്കുട്ടി ചോദിക്കുകയാണ്, അച്ഛയുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള സ്ത്രീയാണോ, അതുകൊണ്ടാണോ അച്ഛ ഇവിടുന്ന് പോയതെന്നൊക്കെ. സംഗീത അപ്പോൾ ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് മോളെ ചിന്തിക്കുന്നതെന്ന്. അനുക്കുട്ടിയാണെങ്കിൽ നിങ്ങൾ ആരും എന്നോട് ഒരു കാര്യവും പറയത്തില്ല, വീണ്ടും ആണെങ്കിൽ എന്തൊക്കെയോ മറയ്ക്കുകയാണെന്നൊക്കെ പറയുന്നു. വീണ്ടും നിങ്ങൾ തന്നെയാണ് എൻ്റെ സ്വഭാവം മാറ്റുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അനുക്കുട്ടി അവിടെ നിന്ന് പോവുകയാണ്. സംഗീത അപ്പോൾ സ്വയം മനസ്സിൽ പറയാണ്, നീ എൻ്റെ മകളല്ലെന്ന് ഒരിക്കലും എനിക്ക് പറയാൻ പറ്റില്ല എന്ന്. പിന്നീട് സുഭദ്രാമ്മയും വിപിനുമാണെങ്കിൽ സംസാരിക്കുകയാണ്. രണ്ടുപേരും സംസാരിക്കുന്നതാണെങ്കിൽ അനുക്കുട്ടി കേൾക്കുന്നു. വിപിനാണെങ്കിൽ സുഭദ്രാമ്മയോട് പറയുകയാണ്, വൈകിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അനുക്കുട്ടിയോട് പറയുന്നതല്ലേ നല്ലത്, പറയാതിരുന്നാലും പിന്നീട് പ്രശ്നമാകത്തില്ല എന്നൊക്കെ പറയുന്നു. സംഗീതാമ്മയ്ക്കാണെങ്കിൽ ഒരിക്കലും അനുക്കുട്ടിയോട് ആ സത്യം പറയാൻ പറ്റില്ല, അത് വൈഗയ്ക്കും മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ട് വൈഗ തന്നെ അതിനെ വെളിപ്പെടുത്താൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ആ കാര്യം നമ്മൾ തന്നെ വെളിപ്പെടുത്തുന്നതല്ലേ നല്ലതെന്ന് വിപിൻ ചോദിക്കുകയാണ്. അനുക്കുട്ടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവിടേക്ക് വരുന്നു. അനുക്കുട്ടിയാണെങ്കിൽ രണ്ടുപേരോടുമായിട്ട് ചോദിക്കുകയാണ്, ആരാണ് വൈഗ, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയണമെന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.